നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏത്തയ്ക്ക തൊലി കളയരുത്, ഇതിനിപ്പോൾ വൻ ഡിമാൻഡാണ്. ഏത്തയ്ക്ക തൊലിയുടെ ഉപയോഗങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും എടുത്ത് കളയില്ല, വില കൊടുത്തും അത് വാങ്ങിയിരിക്കും. ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. കായ വറുത്തതും വാഴയ്ക്ക ചിപ്സും ഒക്കെ ഉണ്ടാക്കുന്ന കടകളിൽ വെറും 5ഓ 10ഓ രൂപയ്ക്ക് ഒരു കുല മുഴുവൻ വാഴയ്ക്കത്തോട് കിട്ടും. ഉള്ളിലെ മാംസളഭാഗം എടുത്ത ശേഷം ബാക്കി വരുന്ന പച്ച നിറത്തിലുള്ള ഈ തൊലി സാധാരണയായി ആടിനും പശുവിനുമൊക്കെയാണ് തീറ്റയായി ഉപയോഗിക്കുന്നത്. എന്നാൽ പണ്ടുള്ള ആളുകൾ ഈ തൊലി കൊണ്ട് രുചികരമായ ഒട്ടേറെ വിഭവങ്ങൾ ഉണ്ടാക്കിയിരുന്നു. കിഴക്കൻ തെക്കൻ ഇന്ത്യയിലെ പല വീടുകളിലും ഇത് ഉപയോഗിച്ചിരുന്നു. ഇന്നും രുചികരമായ വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പോഷകഗുണങ്ങളാൽ സമൃദ്ധമാണ് ഈ തൊലി. നാരുകൾ, vitamin C, vitamin B6, vitamin B12, anti ഓക്സിഡൻറ്റുകൾ, potassium എന്നിവയാൽ സമ്പന്നമാണ് വാഴയ്ക്കാത്തോട്. ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. ഇത് ദഹനത്തെ സഹായിക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചർമ്മത്തിൻ്റെയും കണ്ണിൻ്റെയും ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ വീക്കം തടയാനും ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്ന പോളിഫെനോളുകളും കരോട്ടിനോയിഡുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വാഴയ്ക്കാ തൊലി ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ചില രുചികരമായ വിഭവങ്ങൾ ഇതാ. വാഴയ്ക്കാ തൊലിയും ചെറുപയറും ചേർത്തുള്ള തോരൻ. വാഴയ്ക്കാ തൊലി ചെറുപയറും ചേർന്നുള്ള തോരൻ വളരെ രുചികരവും പ്രോട്ടീനും നാരുകൾ കൊണ്ട് സമ്പന്നവുമായ ഒരു വിഭവമാണ്. ഇതിനായി ആദ്യം അരക്കപ്പ് ചെറുപയർ കുതിർത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് പാകത്തിന് വേവിച്ചെടുക്കുക. ശേഷം 2 വാഴയ്ക്കാത്തോട് ചെറുതായി അരിഞ്ഞ് അല്പം മഞ്ഞളും ഉപ്പുമിട്ട് വേവിച്ച് വെള്ളം കളയുക. ഒരു ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് ഉണക്കമുളകും കറിവേപ്പിലയും ചേർക്കുക. ഇതിലേക്ക് അരിഞ്ഞ സവാള, പച്ചമുളക്, ചതച്ച വെളുത്തുള്ളി എന്നിവ ചേർത്ത് വഴറ്റി ബാക്കിയുള്ളവ മഞ്ഞൾപ്പൊടി ചേർക്കുക. അവസാനം വേവിച്ച വാഴയ്ക്കാത്തൊലിയും ചെറുപയറും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. കാൽ കപ്പ് ചിരകിയ തേങ്ങയും ചേർത്ത് 2-3 മിനിറ്റ് ചെറുതീയിൽ അടച്ചു വെച്ച് വേവിക്കുക. പോഷകസമൃദ്ധവും സ്വാദിഷ്ടവുമായ ഈ തോരൻ ചൂടുള്ള ചോറിനൊപ്പം വിളമ്പാം. അടുത്ത രണ്ടാമത്തെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴയ്ക്കാ തൊലി കട്ലറ്റ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. വാഴയ്ക്കാ തൊലി കട്ലറ്റ് ഉണ്ടാക്കാൻ ആദ്യം ഇടത്തരം വാഴയ്ക്കാ തൊലി നന്നായി കഴുകി പുറം കട്ടിയുള്ള പച്ച ഭാഗം ചെത്തിക്കളഞ്ഞ് ഉള്ളിലെ ഭാഗം ചെറുതായി അരിയുക. ഈ അരിഞ്ഞ തോട് അരക്കപ്പ് വെള്ളത്തിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി വേവിച്ച് വെള്ളം ഊറ്റിക്കളയുക. മറ്റൊരു പാത്രത്തിൽ ഒരു വലിയ വേവിച്ച ഉരുളക്കിഴങ്ങ് ഉടച്ചെടുക്കുക. ഇതിലേക്ക് വേവിച്ച വാഴയ്ക്കാ തൊലി, കാ കപ്പ് ചെറുതായി അരിഞ്ഞ സവാള, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ പച്ചമുളക് അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ അരിഞ്ഞ മല്ലിയില എന്നിവ ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. ഈ മിശ്രിതം കട്ലറ്റിൻ്റെ ആകൃതിയിൽ ഉരുട്ടി ബ്രെഡ് ക്രംസിൽ നന്നായി പൊതിയുക. ശേഷം ഒരു പാനിൽ എണ്ണ ചൂടാക്കി കട്ലറ്റുകൾ ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നതുവരെയും വറുത്തെടുക്കുക. ഇത് സോസിനൊപ്പമോ ചട്നിക്കൊപ്പമോ ചൂടോടെ വിളമ്പാം.
അടുത്തത് വാഴയ്ക്ക തൊലി ചട്നി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. വാഴയ്ക്ക തൊലി ചട്നി ഉണ്ടാക്കാൻ ആദ്യം 2 വാഴയ്ക്ക തൊലി നന്നായി കഴുകി പുറം കട്ടിയുള്ള പച്ച ഭാഗം ചെത്തി മാറ്റി ഉള്ളിലെ ഭാഗം ചെറുതായി അരിയുക. ഈ അരിഞ്ഞ തോട് അര കപ്പ് വെള്ളത്തിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കുക. വെള്ളം ഊറ്റി മാറ്റി തോട് തണുക്കാൻ വെക്കുക. ഒരു മിക്സിയുടെ ജാറിൽ വേവിച്ച വാഴയ്ക്ക തോട്, കാൽ കപ്പ് ചിരകിയ തേങ്ങ, 2-3 പച്ചമുളക് എരിവിനനുസരിച്ച്, 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി അല്ലെങ്കിൽ അര ടീസ്പൂൺ പുളി പേസ്റ്റ്, ആവശ്യത്തിനുപ്പ് എന്നിവ ചേർത്ത് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കുക. ഒരു ചെറിയ പാനിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി 1 ടീസ്പൂൺ കടുക്, 2 ഉണക്കമുളക്, 1 തണ്ട് കറിവേപ്പില എന്നിവ ചേർത്ത് താളിച്ച് അരച്ച ചട്നിക്ക് മുകളിൽ ഒഴിക്കുക. ഈ ചട്നി ദോശ, ഇഡ്ഡലി, ചോറ് എന്നിവയ്ക്ക് കൂടെ കഴിക്കാൻ നല്ലതാണ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ വാഴയ്ക്ക തൊലി. അതുകൊണ്ട് ഈ വാഴയ്ക്ക തൊലി ഇനി കിട്ടിയാൽ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. ഇതേപോലെയൊക്കെ നമുക്ക് തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.